ഗൈസ്, ഇത് ഞാനാണെങ്കിൽ കൊടൈക്കനാൽ പോയിട്ട് വന്നപ്പോൾ ആഷ്മിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കണ്ടപ്പോൾ ഇവരുടെ എക്സ്പ്രഷൻ നോക്കാന്ന് വിചാരിച്ചു. ഇവരെ ഞാൻ കാണിച്ചില്ലായിരുന്നു, അകത്ത് വെച്ച്.
ആ സൗണ്ട് ഒന്നുണ്ടാക്കി കാണിച്ചേ. ഡേ ഡേ മിക്കു
എന്തേ പറയാ,
സൗണ്ട് അവരിതൊരു സൗണ്ട് കേട്ടില്ല കേട്ടോ. കേൾപ്പിച്ചേ. സൗണ്ട് ചെറുതായിട്ട് പോയി. പിങ്കുവിനാണ് പിന്നെ ഇതിനോടൊക്കെ ഒരു താല്പര്യമുള്ളത്. ആ ഏ മിക്കു
താല്പര്യമില്ല, കടിച്ചു പറിക്കും, കടിച്ചു പറിക്കും.
കടിച്ചു പറിക്കും, കൊടുക്കാൻ പറ്റത്തില്ല നമുക്ക്. അടി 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 ഞാൻ തരും ഞാൻ കേട്ടാ. അവളിനി അതിന് നടക്കുക. ഒന്നുകൂടെ വെച്ചെന്ന് കാണിച്ചെടി.
ആ ശരി.
ആ കടിച്ചു പറിക്കും, കടിച്ചു പറിക്കും, കടിക്കുന്നേ. മാറി മാറി. ആഷ്മിക്ക് 1.5 രണ്ടാഴ്ച ആഷ്മി സ്കൂളിൽ പോയിട്ട്. ആഷ്മിക്ക് പനിയാണ്, ഇതുവരെ മാറിയില്ല. പിങ്കുവിന് വെച്ച് ചീത്തയാകുമ്പം പിങ്കുവിന് വരും കേട്ടാ.
അമ്മ.
ചീത്തയാകുമ്പം പിങ്കുവിന് കൊടുക്കണേ ഇത്. നീ എന്നാലും കൊടൈക്കനാലിൽ പോയിട്ട് വന്നപ്പം മിക്കൂനും പിങ്കുവിനും ഒന്നും കൊണ്ട് കൊടുക്കാൻ ഞാൻ മോശമായിപ്പോയി കേട്ടോ. സ്കൂളിൽ നിന്ന് ടൂറിന് പോയിട്ട് വന്നപ്പം മിക്കൂനും പിങ്കുവിനും ഒന്നും കൊടുക്കാത്തത് മോശമായിപ്പോയി.
അയ്യേ.
അതിൻ്റെ പരാതിയും പരിഭവം അവർക്കുണ്ട് അല്ലേ pinku? ചേച്ചി എന്താ മേടിച്ചോണ്ട് തന്നെന്ന് ചോദിച്ചേ ചോദിച്ചേ. മിക്കു തണ്ട പിന്നെ പിന്നെ ലച്ചുവിനോട് മിണ്ടിയിട്ടില്ല. ലച്ചുവിൻ്റെ ഏഴേലത്ത് മിക്കു വന്നിട്ടില്ല, അതുകൊണ്ടാണ്ടോ മാറിക്കുന്നുണ്ടോ മിക്കു? അപ്പം കയ്യിലോട്ട് കിട്ടാങ്ങനുണ്ടല്ലോ, ഉണ്ടോ സൂപ്പിടുന്നുണ്ടോ
നിങ്ങൾ വിചാരിച്ച
കുഞ്ഞിനെ ഒന്ന് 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 അതിൻ്റെ സൗണ്ടൊന്ന് കേൾപ്പിക്കാനടി. രസം
തരത്തില്ല.
തന്നാ മുതലാവത്തില്ല
യെസ് യെസ്. 200 രൂപ, 200 രൂപയുടെ സാധനം അത് രണ്ടാഴ്ച ചെലവഴിക്കണ്ടേ?
കേട്ടാ. ആഷിക്ക് പനിയായോണ്ട് ചെവി വെച്ച് കാറ്റടി കൊള്ളാതിരിക്കാൻ വണ്ടിയിലൊക്കെ പോകുമ്പം കേട്ടാ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പക്ഷെ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ ചേച്ചി, ഇല്ലയാ?
നിനക്ക് എന്തോ വേണം?
എന്നാലും കഷ്ടമായിപ്പോയി.
ചോക്ലേറ്റ് ഉണ്ട്.
എന്നിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് കൊച്ചുങ്ങളെ കൊതിപ്പിക്കുകയും കൂടെ ചെയ്യുക കാണിച്ച്. അവർക്കൊരു പന്തെങ്കിലും മേടിച്ചിട്ട് കൊടുക്കാമായിരുന്നു, മോശമായിപ്പോയി.
പല്ലോ? ആ പന്ത്.
അതിനുശേഷം ഇവരാരും ലച്ചുവിനോട് മിണ്ടിയിട്ടില്ല, ലച്ചുവിനോട് കൂട്ടുകൂടിയിട്ടില്ല.
പിന്നെ ഇവക്ക് എത്ര
പിന്നെ നാണോ മാനോ ഇല്ലാതെ ഈ pinku മാത്രം പോകും ഗൈസ്. കണ്ടോ, ബാക്കി എല്ലാവരും കണ്ടോ ദൂരെ ദൂരെ മാറി നിൽക്കണ്ട. എല്ലാവരും മിക്കുവിൻ്റെ ഒക്കെ മുഖത്തെ ദേഷ്യം കണ്ടോ? അയ്യോ അയ്യോ, മിക്കുവിൻ്റെ ഒക്കെ മുഖത്തെ ദേഷ്യം കണ്ടോ ലച്ചു ചേച്ചിയോട്. ഇങ്ങനൊന്നും അല്ല നമ്മൾ ലച്ചു ചേച്ചി കരുതിയില്ലയോ? പോട്ടെ, ഇവക്ക് മാത്രം ഒരു നാണോ മാനോ ഇല്ല. പിന്നെയും പിന്നെ അങ്ങ് ചെല്ലും ഇല്ലയോ?
വെച്ചോ
pinku മാത്രം പിന്നെയും പിന്നെ അങ്ങ് ചെല്ലും, നാണോ മാനോ ഇല്ലാതെ.
വെച്ചോ. അവൾ ഉറങ്ങി.
ആഷു ഡേ, നിനക്ക് നാണമുണ്ടോ? നിനക്ക് നാണമുണ്ടോ pinku? അവള് കൊടൈക്കനാൽ ടൂറിന് പോയിട്ട് വന്നപ്പോൾ നിനക്കൊന്നും കൊണ്ട് തരാഞ്ഞിട്ട് നീ അവിടെ അവളോട് ഈ മിണ്ടിയും പറഞ്ഞ് നാണമുണ്ടോ pinku?
ഞാൻ അതുകൊണ്ടൊന്നുമല്ല ഗൈസ്, ഞാൻ എന്തോ വാങ്ങിക്കാം അവിടെ, അവർക്ക് പറ്റിയ ഒന്നുമില്ല. ഞാൻ
അവർക്ക് പറ്റിയതുണ്ട്, നോക്കണമായിരുന്നില്ലേ pinku? ആ
എന്തുവാ നീ ചോക്ലേറ്റ് കഴിക്കുവോ?
ചോക്ലേറ്റ് ഒന്നും അല്ല, കുഞ്ഞിന് കളിപ്പാട്ടം മതിയായിരുന്നു.
ആ പിന്നെ അവിടെ കളി
നീ നോക്കണമായിരുന്നു, നീ മറന്ന്.
ഞാൻ മറന്നു.
നീ ഇവിടുന്ന് പോയപ്പോൾ മിക്കുവിനെയും പിങ്കുവിനെയും മറന്നു പോയി, മറന്നു പോയേ.
ഞാൻ അങ്ങനെ മറക്കാനാ? ഞാൻ മറത്തൊന്നുമില്ല, അല്ല.
കണ്ടോ, നിന്നോട് പിന്നെ മിക്കു വന്നിട്ടുണ്ടോ നിൻ്റെ അടുത്ത്? സത്യസന്ധമായിട്ട് പറ, മിക്കു പിന്നെ നിൻ്റെ അടുത്ത് വന്നിട്ടില്ലല്ലോ.
മിക്ക് മിക്ക് വാ,
അതാണ്. കണ്ടോ കണ്ടോ, മിക്കു വരത്തില്ല. മിക്കു പോവരുത്, പോവരുത്.
വരുന്നല്ലോ.
പിണങ്ങിയ പിണക്കമായിരിക്കണം കേട്ടോ.
മിക്ക് വാ,
പോണ്ട കുഞ്ഞു, പോണ്ട മിക്കു, പോണ്ട കേട്ടോ.
മിക്ക് വാ. കൊള്ളാം.
ഇതായിരിക്കുന്നു. നമുക്ക് പിണക്കോ ഇല്ല ഇണക്കോ ഒന്നും ഇല്ല, എല്ലാവരും ഒരേപോലെ ഉള്ളു. ഇല്ലയോ ഇല്ലയോ? കണ്ടോ, മിക്കും പോത്തില്ല, പിങ്കും പോത്തില്ല, റോക്കിയും പോത്തില്ല. അല്ല, pinku മാത്രമേ പോകൂ, ബാക്കി ആരും പോത്തില്ല.
പപ്പി ഇല്ലേ?
ഇത് pinku, pinku PR മുഖം കാണിര്. ഇത് മിക്കു, ഇത് പപ്പി മമ്മി, അത് റോക്കി ഡാഡി, ഇത് മക്കൾസ് ഇല്ലയോ?
ഇപ്പൊ 8 പേരെ 6 പേരെ. അല്ലാതെ ബെല്ല ബെല്ല പത്ര പെട്ടെന്ന് അറിയാൻ പറ്റും.
ഇതെന്ത് ഇതെന്താ ചൊറിഞ്ഞു കൊടുക്കുന്നേ? അന്നേരൊന്ന് ചെയ്തേടേ,
ഞാൻ കണ്ടില്ല.
അന്നേരൊന്ന് കാണിച്ചേ
എങ്ങനെയാ ഇത് കൈ
അവിടെ മുഖത്ത്. അവൾ
ഇത് കണ്ടോ?
ഇനി അത് കയ്യെ കിട്ടാ.